തിരുവനന്തപുരത്ത് ജീവനൊടുക്കിയ ആർ എസ് എസ് നേതാവ് ആനന്ദ് കെ തമ്പിയുടെ നിർണായക സംഭാഷണം പുറത്തുവിട്ട് ന്യൂസ് മലയാളം. ആർ എസ് എസിന് വേണ്ടി രണ്ട് പതിറ്റാണ്ടിലേറെ പണിയെടുത്തിട്ടും അവഗണിച്ചു, അഭിമാനം സംരക്ഷിക്കാൻ പോരാടുമെന്നും സംഭാഷണത്തിൽ പറയുന്നു. മരണത്തിൽ പാർട്ടി പ്രതിരോധത്തിലായിരിക്കെ ആനന്ദിനെ അവഹേളിച്ച് ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ രംഗത്തെത്തി. പിഴവുണ്ടായെങ്കിൽ പരിശോധിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ. ആനന്ദിന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. ചടങ്ങിൽ നിന്നും ബി ജെ പി നേതാക്കൾ വിട്ടുനിന്നു. അതേസമയം കരമന ജയൻ വീട്ടിലെത്തി അനുശോചനം രേഖപ്പെടുത്തി.
ഓ, മത്സരിക്കാൻ തീരുമാനിച്ചു.
പ്രഷറുണ്ടാ?
പ്രഷർ എല്ലാ ഭാഗത്തു നിന്നുണ്ട്.
ഉണ്ട്.
പക്ഷെ ഒരാളും വരട്ടൊന്നുമില്ല കേട്ടാ.
ഇനിയിപ്പോ എല്ലാ ശത്രുക്കൾ അല്ല, അങ്ങനെയല്ല, ശത്രുക്കളാവുന്നു മീൻസ് പല പല കൂട്ടുകാരന്മാരൊക്കെ ഇനി ശത്രുക്കളാവും. അത്രേ ഉള്ളൂ.
പിന്നെ സംഘടനയുടെ ചുമതലയുള്ള ചിലവന്മാര് അവന്മാർക്ക് മാത്രമേ ഉള്ളൂ.
സംഘം.
രണ്ട് പതിറ്റാണ്ടിലേറെ പ്രവർത്തിച്ച സംഘടനയും പാർട്ടിയും അവഗണിച്ചതിന്റെ വേദന ആനന്ദ് കെ തമ്പിയുടെ വാക്കുകളിൽ വ്യക്തം. സംഘടനയ്ക്ക് വേണ്ടി ശരീരവും മനസ്സും സമയവും നൽകി. വിമതനായി മത്സരിക്കാനുള്ള തീരുമാനത്തിന് പിന്നാലെ വലിയ സമ്മർദ്ദമുണ്ട്. എങ്കിലും രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്. അത്രമാത്രം അപമാനം സഹിച്ചു. എന്ത് പ്രതിസന്ധി നേരിട്ടാലും മുന്നോട്ടു പോകുമെന്നും പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ലെന്നും ആനന്ദ് പറയുന്നു.
ഇത്രമാത്രം അങ്ങ് അപമാനിച്ച് ആ ഒരു ലെവലിലേക്ക് കൊണ്ടുപോയിട്ടെ ഇനി അവന്മാർ അങ്ങനെ അങ്ങോട്ട് വെറുതെ ഇവിടെ എന്റെ മനസ്സ് സമ്മതിക്കൂലേ.
ഉം.
ഞാൻ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ആളാണ്. ഞാൻ എന്റെ അപ്പുറമായിരുന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യും, എത്ര കൊമ്പനായിരുന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യും. അത് നമ്മൾ ഐഡന്റിറ്റിയാണ്. പിന്നെ ഒരു കാര്യത്തിന് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ആ കാര്യം അങ്ങ് അറ്റം വരെ അത് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടേ പിന്നെ അവിടെ നിന്ന് മാറുള്ളൂ. അത് എന്ത് പ്രതിസന്ധി നേരിട്ടാലും അത് എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണ്, എൻ്റെ ഒരു ഐഡന്റിറ്റിയാണ്. അതിൽ ഞാൻ ഇത്രയും കാലം സംഘടനയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു അവസ്ഥയിലല്ലേ നിന്ന്. എൻ്റെ പണം, ശരീരം, എൻ്റെ മനസ്സ്, ഇതെല്ലാം ഞാൻ സംഘടനയ്ക്ക് കൊടുത്തില്ലേ? എൻ്റെ സമയം എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്.
എന്നാൽ മരണത്തിൽ ഉത്തരവാദിത്തമില്ലെന്ന് പറഞ്ഞൊഴിയുകയാണ് ബി ജെ പി ജില്ലാ നേതൃത്വം. ആനന്ദ് ബി ജെ പി പ്രവർത്തകനെ ആയിരുന്നില്ലെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് പറഞ്ഞു.
ആനന്ദ് ഒരു കാലഘട്ടത്തിലും ബി ജെ പിയുടെ പ്രവർത്തകനായിരുന്നില്ല. അദ്ദേഹത്തിന് ബി ജെ പിയുടെ ചുമതലയും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ വന്നിട്ടുള്ള ആളുമല്ല.
പ്രവർത്തകരുടെ അഭിപ്രായമെടുത്ത് ലിസ്റ്റ് തയ്യാറാക്കും. ആ ലിസ്റ്റാണ് ജില്ലാ തലത്തിലെത്തുന്നത്. ആ ലിസ്റ്റിൽ തൃക്കണ്ണാപുരം വാർഡിൽ ആനന്ദിൻ്റെ പേരുണ്ടായിരുന്നില്ല. നൂറ്റിയൊന്ന് വാർഡുകളിലും അഞ്ഞൂറിലധികം പേരുകളാണ് വന്നിട്ടുള്ളത്. ആ ഒരു വാർഡിലും അയാളുടെ പേര് വന്നിട്ടില്ല, അങ്ങനെ സജക്ഷൻ വന്നിട്ടില്ല.
ആനന്ദ് ജീവനൊടുക്കിയത് സങ്കടകരമെന്നും പാർട്ടിക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കുമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
അല്ല, അതെല്ലാം ഞങ്ങൾ അന്വേഷിക്കും. ഞാൻ ഞാൻ ഒരു ഉറപ്പ് ഞാൻ തരാം. ഞങ്ങളുടെ ഭാഗത്തിന് ഒരു വീഴ്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ ആരാണെങ്കിലും ഞങ്ങളുടെ ലീഡർഷിപ്പ് അങ്ങനത്തെ ലീഡർഷിപ്പാണ്, വിടില്ല. എന്ത് നടന്നു അതിന് കൃത്യമായൊരു അന്വേഷണം ഞങ്ങൾ നടപ്പിലാക്കും. അത് അതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല.
പക്ഷേ ഈ പൊളിറ്റിസൈസ് ചെയ്യുന്നവരെ ഞങ്ങൾ എക്സ്പോസ് ചെയ്യും. അതിലൊരു സംശയം ആർക്കും ഉണ്ടാവാൻ പാടില്ല.
മരണത്തിന് പിന്നാലെ പാർട്ടി പ്രതിരോധത്തിലായിട്ടും ആനന്ദിനെ അവഹേളിച്ച ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ രംഗത്തെത്തി. മാനസിക വിഭ്രാന്തിയാകാം ജീവനൊടുക്കാൻ കാരണമെന്നാണ് പ്രതികരണം.
ഇതൊക്കെ വ്യക്തിപരമായിട്ടുള്ള ചില മാനസിക വിഭ്രാന്തിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാവുന്നതാണ്. അത് അന്വേഷിക്കണം, അത്രയേ ഉള്ളൂ. അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ ഇപ്പം ചർച്ച ചെയ്യാൻ പറ്റില്ല. ഞാനൊക്കെ ആണെങ്കിൽ ഞാനൊക്കെ ഒരു പത്ത് പത്ത് പതിനഞ്ച് പ്രാവശ്യം ആത്മഹത്യ ചെയ്ത് വരേണ്ട സമയം കഴിഞ്ഞു.
മരണം രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുകയാണെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ആരോപിച്ചു. ബി ജെ പിയിലെ ആഭ്യന്തര പ്രശ്നങ്ങളെ രാഷ്ട്രീയ ആയുധമാക്കുകയാണ് C P I M. B J പിയിൽ പ്രവർത്തിക്കുന്നവരുടെ ജീവൻ തന്നെ അപകടത്തിലാകുന്ന അവസ്ഥയെന്ന് മന്ത്രി വി ശിവൻകുട്ടി കുറ്റപ്പെടുത്തി.
R S S B J P നേതാക്കളുടെ ലൈംഗിക പീഡനങ്ങൾക്കും സാമ്പത്തിക തിരിമറികളും മണ്ണ് മാഫിയ ബന്ധങ്ങളും കേരളത്തിലെ പൊതുസമൂഹത്തിനു മുന്നിൽ തുറന്നു കാട്ടപ്പെടുകയാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും പ്രവർത്തകർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പാർട്ടി നേതൃത്വത്തിനെതിരെയുള്ള അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നിട്ടുള്ളത്.
ആനന്ദിന്റെ വീട്ടിലെത്തിയ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. പൊതുപ്രവർത്തകരെ ജീവനൊടുക്കുന്ന അവസ്ഥയിലേക്ക് ബി ജെ പി തള്ളിവിടുകയാണെന്ന് C P I M general secretary M A Baby വിമർശിച്ചു.
ഇത്തരം ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ബി ജെ പിയും ആർ എസ് എസും ഒക്കെ പിന്തുടരുന്ന ആ, വളരെ ആ, വിഷം നിറഞ്ഞ വർഗീയ രാഷ്ട്രീയം, അതാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം.
അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് അന്വേഷണം തുടങ്ങും. ആനന്ദിന്റെ സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളുടെയും മൊഴി ഉടൻ രേഖപ്പെടുത്തും. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.